This is RangsPlay from Abu Dhabi. അങ്ങനെ വീണ്ടും അത് പറഞ്ഞിരിക്കുകയാണ്. രാവിലെ തന്നെ ഞാൻ റെഡിയായി ഇറങ്ങണിട്ടാ, വേറെ എവിടേക്കില്ല, ജോലിക്കാ. <laughs> പുതിയൊരു ജോലി, പുതിയൊരു അനുഭവം, പുതിയൊരു എക്സ്പീരിയൻസ്. കുറെ നാളായില്ലേ പണിയെടുക്കാൻ നടക്കണ്. വ്യത്യസ്തമായ പണി ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എന്താണ് ഇന്നത്തെ ജോലി നോക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ജോലിക്ക് പോകണത് ഇന്നത്തെ ദിവസം. അപ്പൊ ഗുഡ് മോർണിംഗ് ആണ് ഇന്നത്തെ നേരം. Anyway, let see what is the job and what is the new experience. പുതിയൊരു ജോലി, പുതിയൊരു പ്ലേസ്, പുതിയൊരു എക്സ്പീരിയൻസ്, അത് സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. രാവിലെ കുളിച്ച് റെഡി ആയിട്ട് ഇറങ്ങി. അങ്ങനെ അഞ്ചാറ് മാസത്തിന് ശേഷം ആദ്യമായിട്ട് ജോലിക്ക് വേണ്ടി കുളിച്ച് റെഡി ആയിട്ട് ഇറങ്ങണം. ഭയങ്കര മടിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പൊ ഒരു ഗ്ലാ ഒരു കുപ്പി വെള്ളം മേടിച്ചിട്ട് പോവാന്ന് കരുതിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ലുലുവിന്റെ ഫ്രണ്ടിലാണ്. Anyway, again after long time I mean Abu Dhabi. അപ്പൊ അതിൻ്റെ ഒരു രസം. പിന്നെ പുതിയ ജോലി ചെയ്യാൻ മടിയുണ്ട് എങ്കിൽ പോലും നമുക്ക് നോക്കാം എന്താണ് പുതിയ ജോലി, എന്താണ് ആ പുതിയ ജോലിയുടെ രസങ്ങൾ നമുക്ക് നോക്കിക്കളയാം. ലൈഫിൽ വെറൈറ്റി ജോലികൾ ചെയ്യുക എന്നുള്ളതാണ്, ലൈഫിൽ വ്യത്യസ്തമായ ജോലികൾ ചെയ്യുക എന്നുള്ളതാണ്. ലൈഫിൽ എപ്പോഴും നമ്മൾ ഒരേ ജോലി ചെയ്ത് ജീവിതം ബോറടിക്കാതെ വെറൈറ്റി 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 പരിപാടികളിലൂടെ ജീവിതം മുന്നോട്ട് എന്റർടൈൻ ചെയ്ത് കൊണ്ടുവരാനാണ് എൻ്റെ ലക്ഷ്യം.
I can see the ADNEC Abu Dhabi. അവിടേക്കാണ് നമുക്ക് പോകേണ്ടത്. There is the office.
ഇത് ഈ സാധനത്തിന്റെ ഉള്ളിലേക്ക് കയറണം. ഇതിന്റെ ഉള്ളിൽ ഓഫീസ്. അങ്ങനെ ഞാൻ ഓഫീസിന്റെ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി ഓഫീസ് കണ്ടുപിടിക്കണം. ഇവിടെ എവിടെയാണ് ഓഫീസ്? ഇത് അബുദാബിയിൽ അഡ്നക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. They told me to wait me outside, so I waiting. Let see what will happen. Nine o'clock. ഇതാണ് company.
From Abu Dhabi city two hundred kilometre away I am already reached കേട്ടോ. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സംസാരത്തിൽ വിട്ടുപോയി ഫ്രണ്ട്സ് ആയിട്ടേ.
ഗായ്സ്, അങ്ങനെ ബീച്ച് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ബീച്ചിൽ നിന്ന് നേരെ ഐലൻഡിലേക്കുള്ള യാത്ര.
അപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് പ്ലേസ്, ഇതാണ് സ്പോട്ട്. ഞാൻ നടന്ന് നടന്ന് നീങ്ങണിട്ട് അങ്ങോട്ട്. ഒരുപാട് ടൂറിസ്റ്റുകളുണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വന്നിട്ടുള്ള കോ വർക്കേഴ്സ് ഉണ്ട്, ലോട്ട് ഓഫ് പീപ്പിൾസ്. അപ്പം ഇങ്ങനെ നടന്ന് നടന്ന് നീങ്ങി എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ആ ഒരു സ്ഥലത്തെത്തി. ഇതാണ് വണ്ടികൾ, ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന വണ്ടികൾ. ഇതിലേക്ക് തന്നെയാണ് നമ്മൾ പോകാൻ പോണേ. വെറൈറ്റി അതിൻ്റെ ഇത് സ്റ്റൈല് വണ്ടികൾ അതിൻ്റെ അതൊക്കെ ഒരു പുതിയ അനുഭവം. ഇതിൽ കയറട്ടെ ഞാൻ. ആ യാത്ര തുടങ്ങി. ഇതൊക്കെ കോ വർക്കേഴ്സാണ്. പുതിയ യാത്ര, പുതിയ സ്ഥലം, പുതിയ ജോലി, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ്. എന്ത് രസം! നല്ല തണുപ്പുണ്ട് ഇവിടെ. മറ്റുള്ള സ്ഥലത്തെ പോലെയല്ല ഈ ഐലൻഡിൽ ഒട്ടുക്കത്തെ തണുപ്പ്. ഇത് വെള്ളത്തിന്റെ ചുറ്റും, അതായത് കടലിന്റെ നടുവിലാണ്, ചുറ്റും വെള്ളമാണ് ഇതിന്റെ.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ തരിശു മരുഭൂമി പോലത്തെ ഒരു സ്ഥലവും ഒട്ടുക്കത്തെ കാറ്റും. ഇവിടെ മൊത്തം ഒരു ചാത്തി മണസ്റ്റ മൃഗങ്ങളുടെ. അതേ ഒരു മാൻകുട്ടി, കുറെ മാനുകൾ ഓടിക്കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെടികളുണ്ട്. ഒരു four million trees and plants and also free roaming animals, fifteen thousand free roaming animals ഉണ്ടെന്നാ പറയണത് ഇവിടെ. അപ്പൊ അതൊക്കെ കണ്ടും ഇവിടത്തെ മണൊക്കെ ആസ്വദിച്ചും ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന. ഒരുപാട് മാനുകൾ, വെറൈറ്റി മാനുകളുണ്ട്. മാനെന്നല്ല, പല പല പേരുകൾ. അതെ മയില്, ഏയ് കൊള്ളാല മയില്, ഒരു ജാതി മയിലിസ്റ്റാ.
ഈ ജസ്റ്റ് റീച്ച്ഡ് ഇൻ island. സ്ഥലങ്ങളൊക്കെ നോക്കിയിട്ട് പഠിക്കട്ടോ. ഇതാണ് നമ്മുടെ വണ്ടിട്ടാ. വെറൈറ്റി സാധനം ഉണ്ട്, Land Cruiser four into four. അങ്ങനെ ഈ വണ്ടിയിൽ കയറാം.
ഹൈ പൊളിച്ചല്ല. അങ്ങനെ ഞാൻ ഈ വണ്ടി എടുക്കുകയാണ്, ഫോർ ഇൻറ്റു ഫോർ ലാൻഡ് ക്രൂയിസറിന്റെ വണ്ടിനിട്ടാ. അതിലാണ് ഈ ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്നത്. അതിങ്ങനെ ഓടിക്കാൻ ഒരു അവസരം കിട്ടി.
ഇതൊരു island ആണ്, സെർബനിയാസ് island ഇൻ ഫുജൈറ. ഒരു എയ്റ്റി ഫൈവ് കിലോമീറ്റർ സ്പാനിങ്, പരന്നു കിടക്കുന്ന ഒരു പ്രദേശം. ഇതിലൊരു എംപ്ലോയി ആയിട്ട് കയറാൻ പറ്റി. കാരണം ലൈഫ് എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണ്. ലൈഫിൽ ഒരുപാട് അഡ്വഞ്ചർ എക്സ്പീരിയൻസ് സ്വന്തമാക്കുക എന്നുള്ളതാണ്. നമുക്ക് ഇങ്ങനെ ടൂറിസ്റ്റ് ആയിട്ട് മാത്രമല്ല, ആസ് എ എംപ്ലോയി ആയിട്ടും നമുക്ക് ഇത് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാനിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. Let see ഇനി എന്താണ് അടുത്ത സ്റ്റെപ്പ് എന്നുള്ളത് എനിക്കറിയില്ല. ഓരോരോരോരോ ഇൻഫർമേഷൻ തരുമ്പോൾ അത് നമ്മൾ ചെയ്യാണ്.
ഹായ് ഹായ് കൊള്ളാല പരിപാടി. Four into four Land Cruiser ഓടിക്കുമ്പോൾ ഒരു വൈബ് തന്നെ കേട്ടാ. ഒരുപാട് വണ്ടികൾ ഓടിച്ചിട്ടുണ്ട്, പക്ഷെ ഇതൊരു വെറൈറ്റി സാധനസ്റ്റാ, ജാതി ഫീല്. ഞാൻ ഭയങ്കര ഫോക്കസ്ഡ് ആണ് കേട്ടോ. ഇമാതിരി വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഓടിക്കണം. മാനിന്റെ മേത്ത് തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപതിനായിരം ദിർഹംസ് പിഴയും രണ്ട് കൊല്ലം തടവുന്നാണ് അവർ പറയുന്നത്. അത് കാരണം ശ്രദ്ധിക്കണം. ആ ഇവിടെ വണ്ടി വാഷിങ് നടക്കുന്നുണ്ട്. വണ്ടി വേറെ ലെവൽ എന്നൊന്നും പറയാൻ ജസ്റ്റ് ഒരു ജാതി ലുക്ക്. ഇതൊക്കെ നാട്ടിൽ കൊണ്ടുവന്ന പൊളിച്ചടിക്കാണ്. ഇതൊക്കെയാണ് കണ്ടിട്ട് നാട്ടിൽ എന്തൊട്ട് ലുക്കില്ലേ, സ്പെഷ്യൽ എഡിഷൻ.
താമസം എവിടെയാണെന്ന് അറിയില്ല, എവിടെയാണ് നിൽക്കേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഓരോരുത്തരും ഓരോ ഡയറക്ഷനിൽ തരിക. എല്ലാം ഒരു വെറൈറ്റി ഫീല്. ജീവിതത്തിൽ ഇങ്ങനെയുള്ള വെറൈറ്റി മൊമെന്റുകൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. That I am doing. നമ്മൾ വർക്ക് വർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാനൊക്കെ പറ്റുന്നത്, ഇതൊക്കെ കാണാൻ പറ്റുന്നത്, ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. Let's try, let's see what is out there.
Of ഇത് ഗംഭീര വണ്ടി കേട്ടോ. ഇതിലൊരു പത്തോളം ആളുകൾക്ക് ഇരുന്ന് ആസ്വദിക്കട്ടാ ഈ ഒരു island. island ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ ഞാൻ അങ്ങനെ കുലുങ്ങി കുലുങ്ങി യാത്ര ചെയ്യാ. What an amazing beautiful free roaming animals with beautiful of എൻ്റെ മോനെ. ഈ സൂര്യാസ്തമയം കാണുമ്പോ ഉണ്ടല്ലോ ആഫ്രിക്കയിലെത്തിയ പോലെ ഉണ്ട്. ഞാൻ ആഫ്രിക്കയിൽ കെനിയയിലെത്തിയ പോലെ ഉണ്ട്. Beautiful beautiful wow fantastic. ഓ ദേ നിൽക്കണ ഇതാണ് ആക്സിസ് ഡിയർ അല്ലെങ്കിൽ ഇന്ത്യൻ സ്പോട്ടഡ് ഡിയർ എന്ന് പറയും.
ഇതാണ് നമ്മൾക്ക് താമസിക്കാനുള്ള റൂം. ഇതൊക്കെ ഒരു കട്ട വെച്ചിട്ട് കണ്ടോ, അവിടെ ഒരു കട്ട കണ്ട, കട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള റൂമാണത്. കട്ട വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. റൂമിന്റെ ഉൾഭാഗത്തിലേക്ക് കിടക്കാം.
ദേ, ഇതാ കാണുന്നതാണ് എന്റെ ബെഡ്. ഇവിടെയാണ് ഞാൻ കിടക്കാൻ പോകുന്നത്.
എടുവണ്ടി. ആ അങ്ങനെ വീണ്ടും ഞാനങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇറങ്ങി ഓഫ് റോഡ് ട്രിപ്പ് അടിക്കാൻ ഫോർ ഇൻറ്റു ഫോർ ജീപ്പില്. നൈസായിട്ടാ. ഇത് കാണുമ്പോൾ എനിക്ക് ആഫ്രിക്കൻ ഓർമ്മ വരുന്നത്. ഞാൻ ആഫ്രിക്കയിൽ പോയിട്ടൊന്നുമില്ല, പക്ഷേ എന്ത് രസമാണ്, എന്ത് അറ്റ്മോസ്ഫിയറാ. ഇതിനു മുമ്പ് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴുകളിൽ ഇവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ Sheikh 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 Zayed bin Sultan Al Nahyan, first ruler of U A E, ആളാണ് ഇങ്ങനെ ആക്കിയെടുത്തതെന്നാണ് പറയണത്. ഓൾമോസ്റ്റ് അപ്രോക്സിമേറ്റ്ലി നാല് മില്യൺ നാല് മില്യൺ ചെടികൾ, അതായത് പ്ലാന്റ്സ് ആൻഡ് ട്രീസ് ഇവിടെ ആൾ നട്ട് വളർത്തി. ഒരുപാട് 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 അട്രാക്റ്റീവ് ആക്ടിവിറ്റീസുകൾ ഇവിടെ ഉണ്ട്. സ്കൂബ ഡൈവിങ്, ആർച്ചറി, ഇതുപോലെ safari, adventure safari, kayaking, mountain biking, ഒരുപാട്. പിന്നെ ബീച്ച്, അമേസിങ് ബ്യൂട്ടിഫുൾ ബീച്ച്. ഒരു എനിക്ക് തോന്നുന്നു ഒരു two hundred plus variety variety chair, മറ്റേ അങ്ങനെ ലേ ലേ ഡൗൺ ചെയറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട്. അങ്ങനെ ഇതൊക്കെയാണ് ഒരുപാട് ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. കയാക്കിങ് പരിപാടികളൊക്കെ ഇപ്പം നമ്മൾ ഇറക്കിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ നിന്ന് സ്പോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കയാക്കിങ്ങിൻ്റെ സ്പോട്ടൊക്കെ നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടേക്കാണ് ഇവിടേക്കാണ് ആൾക്കാർ വന്നിട്ട് ഇത് ബുക്ക് ചെയ്തിട്ട് ഇതൊക്കെ ചവിട്ടി വെള്ളത്തിൽ കൂടെ ആനന്ദം ഉല്ലസിച്ച് നടക്കണത്. ഇതേ താറാവ് കൂട്ടുണ്ട്, അല്ല താറാവിൻ്റെ പോലത്തെ ഒരു അരയന്നത്തിൻ്റെ പോലത്തെ ഒരു സംഭവം. ഇനി നമുക്ക് ഫ്ലെമിംഗോനെ ഇനി എൻ്റെ ട്രെയിനിങ് കിട്ടാ.
Good morning everybody.
Good morning, sir.
This is uh, Sreerang with you one and a half hour, and uh, I'm very happy to have you, gentle, ladies and gentlemen.
One thing I will uh, tell you, when you start the tour, you need to know the correct time mm-hmm. for the tour. Mostly we have one hour fifteen minutes, but in some ships uh, you will uh, see one hour thirty minutes.
Thirty minutes.
So first of all, you have to assure this.
Okay.
If you say like this, we have one hour thirty minutes, and if you do the tour in one hour fifteen minutes, so they will say, what's what what, what is
This should be there.
അതെനിക്ക് ഇഷ്ടമില്ലട്ടാ.
Before we can say, I hope we can see more animals. I did not promise you. It's a wildlife area. That's
Free, free roaming animals.
Some weather condition we can see or we can't see. That's uh, depending upon weather condition. We can say like that.
mainly they are looking at the giraffe.
Yeah.
Sometimes we cannot see the giraffe.
And we have to keep roaming <laughs> looking for the giraffe.
Sometimes uh, they will be asked like zebra uh, somewhere like, like tourists uh, like behavior is different. No, that's why.
Uh-huh. It also happened that we said we have millions of animals here.
ഇതെന്തുട്ടത്? I മുത്ത, ആ ഇത് ഗസലാണ്. ആ കാണുന്നതൊക്കെ ഗസൽസ് ആണ്. Gazelles, mountain gazelles and sand gazelles, two types of gazelles there. ആ ബ്ലാക്ക് കാണുന്നതാണ് ഇന്ത്യൻ ബഗ്. ഓ സീബ്ര നിൽക്കുന്നുണ്ടല്ലോ, ബ്യൂട്ടിഫുൾ സീബ്ര. ജാതി വൈബാട്ട്. അതൊക്കെ നേരിട്ട് കാണുമ്പോഴേ പ്രത്യേക ഒരു ഫീൽ ഉണ്ട്. ആഫ്രിക്ക കെനിയയിലൊക്കെ ഉള്ള ഒരു സഫാരി, അഡ്വഞ്ചർ സഫാരിക്ക് പോയ ഫീല് നമുക്ക് കിട്ടും. യു എ ഇയിൽ Two hundred kilometre away from Abu Dhabi സിറ്റിയിലുള്ള സിറ്റിയിലാണ് ഈ ഒരു പ്രോ ഈ സംഭവം വരുന്നത്. ജബൽദാന എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഏരിയയിൽ നിന്നും ഓഫ് ഷോർ ഏരിയയിലാണ് ഈ ഒരു island സ്ഥിതി ചെയ്യുന്നത്. The beautiful island in Middle East and biggest wildlife reserve in U A E.
What is he doing down there? Taking breast milk? He's breast milking. Oh, isn't it beautiful?
Okay, pair of three pair of giraffe, like six giraffe. But currently we have about fifty giraffe in this island.
ആ wow, this is ostrich. Ostrich ആണ്. ഓസ്ട്രിച്ചിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കണ്ണിനേക്കാളും ചെറുതാണ് അതിന്റെ ബ്രെയിൻ എന്നുള്ളതാണ്.
And
ഐ, മുട്ട എടുക്കുന്നുണ്ടല്ലോ, രണ്ട് മുട്ട കൊണ്ടുപോയല്ലോ.
In front of the natural walking area.
ഓ, ദീ കാണുന്നത് ഒരു മൗണ്ടൻ അല്ല, this is A miracle. ഇത് മിനറൽസ് ആണ്, potassium, magnesium, sodium etcetera. Wow, beautiful mangroves. Oh my God, എന്തൊക്കെ എടുക്കണ്. Oh, that is the tourist ടൂറിസ്റ്റിന്റെ ship വന്നിട്ടാ. Amazing view. എൻ്റെ പൊന്നോ, എന്താ ഭംഗി, എന്താ ബ്യൂട്ടി, എന്താ റേഞ്ച്, എന്താ സ്റ്റൈൽ, എന്താ look. I am enjoying this life. എന്താല്ലേ. Oh man, the beautiful ship in the world. നമ്മുടെ ടൈറ്റാനിക് പോലത്തെ വേറൊരു സാധനം ഉണ്ടാ. ഇതിലാണ് ടൂറിസ്റ്റുകൾ ഈ ഐലൻഡിലേക്ക് വരുന്നത്. ഈ ടൂറിസ്റ്റുകൾ ചിലപ്പോൾ രണ്ട് ഷിപ്പ് മൂന്ന് ഷിപ്പൊക്കെ ആയിട്ട് വരും. പിന്നെ പൊളി തന്നെ പൊളി അടിച്ച് പൊളിക്കുന്നവര്.
എന്തുട്ടാ റേഞ്ച്, അടുത്ത് വന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നതാ. നമുക്കിതിങ്ങനെ എപ്പോഴും അടുത്ത് വന്ന് കാണാനൊന്നും പറ്റണമെന്നില്ലേ. ഈ ടൈറ്റാനിക് ടൈറ്റാനിക് എന്നൊക്കെ കേട്ടിട്ടുള്ളോ. ഞാൻ ഒരുപാട് ഡയലോഗ് അടിക്കും, ഒരുപാട് ആളുകൾക്ക് തന്നെ വലിയ വാല്യൂ ഒന്നുമില്ല. കാരണം ഞാൻ മണ്ടത്തരങ്ങൾ പറയുന്നു, പൊട്ടത്തരങ്ങൾ പറയുന്നു, വലിയ സംഭവമൊന്നുമല്ല ഞാൻ. ഞാൻ വലിയ സംഭവമൊന്നുമല്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ നല്ല രസകരമായി ജീവിക്കുക എന്നുള്ളതാണ്, നല്ല മൊമെന്റുകൾ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളിൽ പോയി നിൽക്കുക എന്നുള്ളതാണ്. ഏതാണ് റേഞ്ച് ബാക്കിൽ നോക്ക് സ്റ്റാ, എന്തുട്ട ലുക്ക്, എന്തുട്ട വൈബ്, എന്തുട്ട റേഞ്ച്, എന്തുട്ട സ്റ്റൈല്. ഈ ലോകം എത്ര മനോഹരാന്ന് ഞാൻ ആലോചിക്കുക. നാട്ടിൽ ഞാൻ പൂണ്ട് വെള്ളയാടി, ഇപ്പൊ ഞാനിതാ യു എയിലെത്തി. യു എയിലെത്തുക എന്ന് പറഞ്ഞാൽ അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിലെത്തി. ഇതൊക്കെ കാണാൻ പറ്റുക, ഇവിടെ ഒന്ന് നിൽക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നത്. ഇത് ഞാൻ വാങ്ങുന്നില്ല, ഈ പ്രകൃതി മുഴുവൻ എൻ്റെയാണ്, ഞാൻ വാങ്ങേണ്ട കാര്യമില്ല. ഒന്നും നമുക്ക് എന്നും വേണ്ട. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാം കണ്ടറിയാനും കൊണ്ടറിയാനും സാധിച്ചാൽ മതി. What a beautiful amazing world, what an amazing structure, what an amazing shape, what an amazing view.